ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പച്ചരി കൊണ്ടൊരു ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ്: അരി കഴുകി വെച്ചു, പിന്നെ ഉള്ളി, പട്ട, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്തി അരയ്ക്കുക. പിന്നെ ഇതാണ് നമുക്ക് വതക്കി യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ: തക്കാളി, ഉള്ളി, മല്ലിത്തഴ, പുതിന. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചു. അതിനുശേഷം ഓയിൽ ഒഴിച്ചു. ഓയിൽ ചൂടായതിന് ശേഷമാണ് ഈ അടുത്ത പരിപാടി. അതിൽ നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ടു.
അതിനുശേഷം അതെല്ലാം നന്നായി ആയതിനു ശേഷം നമ്മൾ ഉള്ളിയിട്ട്, വലിയ ഉള്ളി മുറിച്ചതിട്ടു. അത് നന്നായിട്ട് വതക്കുക. നന്നായിട്ട് റെഡിഷ് കളറൊക്കെ വരുന്നത് വരെ നന്നായിട്ട് വതക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പുതിനയും മല്ലിത്തഴയും ആഡ് ചെയ്യുക. അത് നന്നായിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു മണമൊക്കെ പോകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിക്കാൻ നോക്കണേ. നന്നായിട്ട് ഇളക്കുക.
വതക്കി ഈ ഒരു ലെവലാകുമ്പോൾ നമ്മളപ്പോൾ അരച്ച് വെച്ച സാധനം ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചി, തക്കാളി, ഉള്ളി, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കൂടെ നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സാധനങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വതക്കുക. അതിൻ്റെ കുറച്ച് മണം പോകുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് വതക്കിയെടുക്കുക. അതിനുശേഷം നന്നായി വതങ്ങിയതിന് ശേഷം പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തക്കാളി എടുത്തിട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. അത് നന്നായി ആയതിനു ശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കുക. വേണമെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഗരം മസാല ഇട്ട് കൊടുക്കാം, ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. കുറച്ച് അതൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് നാരങ്ങ കൂടെ പിഴിഞ്ഞ് കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 1.5 കപ്പ് അരിയാണ് എടുത്ത്, അപ്പോൾ നമ്മൾ 3 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നന്നായി ആയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. ഇത് നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം അത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോൾ തുറന്നിട്ട്, നന്നായി തിളച്ചതിന് ശേഷം തുറന്നിട്ട് നമ്മൾ അരി കഴുകി വെച്ചിട്ടുണ്ടല്ലോ, ആ അരി ഇട്ട് കൊടുക്കാം. അരി നമ്മൾ ഇടുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഉപ്പെല്ലാം ഒന്നുകൂടെ നോക്കുക. ഉപ്പ് അത്യാവശ്യം നിറയെ ഇട്ട് പറഞ്ഞാൽ റൈസ് ആയി വരുമ്പോൾ അതിലും കറക്റ്റായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം അടച്ച് വയ്ക്കുക. നമ്മളിപ്പോൾ ഇവിടെ 5 വിസിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കുക്കറിനനുസരിച്ച് നോക്കിയെടുക്കുക. വിസിലെങ്ങനെയാണ് പറഞ്ഞാൽ നോക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതാ റൈസ് റെഡി ആയിരിക്കുകയാണ്.
നമ്മൾ റൈസ് റെഡിയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് ഒന്ന് മറിച്ച് ഇതാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടെ എന്നിട്ട് അടച്ച് വെറുതെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. വെള്ളമെല്ലാം കറക്റ്റായി ഒഴിക്കാം. Thank you for watching my video. എല്ലാവരും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.